നമ്മുടെ ജീവിതം പാഴായി പോകുന്നതിൻ്റെ യഥാർത്ഥ കഥ എന്തെന്നാൽ, പരിമിതികളെക്കുറിച്ചുള്ള കഥകൾ ഒരു തലമുറയിൽ നിന്നും അടുത്തതിലേക്ക് ചരിത്രങ്ങളിലൂടെ മനുഷ്യൻ കൈമാറുകയാണ്. പക്ഷേ യഥാർത്ഥ കഥ പറയാനുള്ള സമയമായിരിക്കുകയാണ്. നിങ്ങൾക്ക് അളവിൽ കവിഞ്ഞ കഴിവുകളുണ്ട്. ലോകവും പ്രപഞ്ചവും അളവറ്റ സമൃദ്ധിയുള്ളവയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത ലോകങ്ങളും സാധ്യതകളുമുണ്ട്. അവയെല്ലാം നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ വ്യത്യസ്തമായൊരു കഥ പറഞ്ഞു തുടങ്ങേണ്ടതുണ്ട്. നിങ്ങൾ മനോഹരമായ സ്വന്തം ജീവിതകഥ പറഞ്ഞു തുടങ്ങേണ്ടതുണ്ട്. കാരണം എന്ത് കഥ പറഞ്ഞാലും നല്ലതോ മോശമോ അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ആകർഷണ ശക്തി ഉറപ്പുവരുത്തും. അതായിരിക്കും നിങ്ങളുടെ ജീവിതകഥ. നിങ്ങൾ ആഗ്രഹിക്കുന്നവയെ സങ്കല്പിക്കുകയും അനുഭവിക്കുകയും ചെയ്യൂ. അവയെല്ലാമാവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്ന ജീവിത ചിത്രങ്ങൾ. കഴിയുന്നത്ര സ്നേഹം പ്രകടിപ്പിക്കുക, ആവുന്നത്ര സന്തോഷിക്കുക. സ്നേഹത്തിൻ്റെ ശക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാലും സംഭവങ്ങളാലും ചുറ്റുപാടുകളാലും നിങ്ങളുടെ ചുറ്റും നിറയ്ക്കും. ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കാവാൻ കഴിയും. ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ആഗ്രഹിച്ചതെല്ലാം നിങ്ങളാൽ നേടാനാകും. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ജീവിതകഥയിൽ നിന്നും നിങ്ങൾക്കിഷ്ടമല്ലാത്തവയെല്ലാം ഒഴിവാക്കുക. ഇഷ്ടമുള്ളവയെ മാത്രം കൂടെ നിർത്തുക. ഭൂതകാലത്തിലെ അശുഭകാര്യങ്ങളെയും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ തവണ ഓർക്കുമ്പോഴും നിങ്ങളുടെ ജീവിതകഥയിൽ അവയെ ഉൾപ്പെടുത്തുകയാണ്. അതിലൂടെ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിത ചിത്രത്തിൽ അവയും ചേർക്കപ്പെടും. കുട്ടിക്കാലത്തെ നിങ്ങൾക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളെ ഒഴിവാക്കുക. ഇഷ്ടപ്പെടുന്നവയെ മാത്രം ചേർത്ത് നിർത്തുക. കൗമാരത്തിലെയും യൗവനത്തിലെയും നിങ്ങൾക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളെ ഒഴിവാക്കി ഇഷ്ടമുള്ളവയെ മാത്രം കൂടെ നിർത്തൂ. ജീവിതത്തിൽ സംഭവിച്ച നല്ല കാര്യങ്ങളെ മാത്രം എപ്പോഴും മനസ്സിനോട് ചേർത്ത് നിർത്തൂ. കഴിഞ്ഞുപോയ അശുഭ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞതാണ്, ഇനിയില്ല. അപ്പോഴത്തെ അതേ മനുഷ്യനല്ല നിങ്ങളിപ്പോൾ. അതുകൊണ്ട് അത്തരം വിഷമിപ്പിക്കുന്ന കാര്യങ്ങളെ എന്തിനാണ് നിങ്ങളുടെ കഥയിൽ ചേർക്കുന്നത്? കഴിഞ്ഞു പോയ വിഫലതകളെ വീണ്ടും തോണ്ടിയെടുക്കേണ്ട കാര്യമില്ല. അവയെ ഇനി ഒരിക്കലും നിങ്ങളുടെ കഥയിൽ ഉൾപ്പെടുത്തരുത്. നിങ്ങൾ ബലിയാടാക്കപ്പെട്ട കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ സംഭവത്തിൻ്റെ ചിത്രങ്ങൾ തന്നെയാവും വീണ്ടും വീണ്ടും തെളിഞ്ഞു വരിക. നിങ്ങൾ പറയുന്ന കഥകളിൽ നിങ്ങൾ മറ്റുള്ളവരെ പോലെ സമർത്ഥൻ സമർത്ഥനല്ലെങ്കിൽ, മറ്റുള്ളവരെ പോലെ ആകർഷണീയനല്ലെങ്കിൽ, മറ്റുള്ളവരെ പോലെ കഴിവുറ്റവനല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം ശരിയായി ഭവിക്കും. കാരണം അവയെല്ലാം തന്നെയാവും സ്വന്തം ജീവിതത്തെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങളായി മാറുക. സ്വന്തം ജീവിതം സ്നേഹത്താൽ നിറയ്ക്കുകയാണെങ്കിൽ കുറ്റബോധങ്ങളും അവജ്ഞയും തുടങ്ങിയ എല്ലാ വിഫലതകളും വിട്ടുപോകുന്നത് നിങ്ങൾക്ക് കാണാനാകും. പിന്നീട് നിങ്ങൾ പറയുന്നത് ഇതുവരെ പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച കഥയായിരിക്കും. ശേഷം സ്നേഹത്തിൻ്റെ ശക്തി മനോഹരമായ ജീവിതത്തിൻ്റെ യഥാർത്ഥ കഥയിലെ ചിത്രങ്ങളാൽ നിങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമാകും. ഭൂമിയിലെ ഏറ്റവും മഹത്തായ ശക്തി സ്നേഹമാണ്. സ്നേഹം എല്ലാത്തിനെയും പിടിച്ചടക്കും.